സംസ്ഥാന school കലോത്സവത്തിന്റെ സമാപന വേദിയിൽ മലയാളത്തിന്റെ മഹാനടൻ പത്മശ്രീ മമ്മൂട്ടിക്ക് സമ്മാനിച്ച ഉപഹാരം മമ്മൂട്ടിയുടെ തന്നെ വെങ്കല പ്രതിമയാണ്. നമ്പർ വൺ എന്ന സിനിമയിൽ മുഖ്യമന്ത്രിയായി വേഷമിട്ട മമ്മൂട്ടിയുടെ ശില്പം തയ്യാറാക്കിയത് പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ആവശ്യപ്രകാരമാണ് ശില്പം നിർമ്മിച്ച് നൽകിയതെന്നും ഉണ്ണി കാനായി പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കൊല്ലത്ത് നടന്ന സംസ്ഥാന school കലോത്സവത്തിൽ വിശിഷ്ടാതിഥിയായി എത്തിയ മലയാളത്തിന്റെ മഹാനടൻ പത്മശ്രീ മമ്മൂട്ടിക്ക് നൽകിയ സ്നേഹോപഹാരം നിർമ്മിച്ചെടുത്തത് പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ്. മമ്മൂട്ടിയുടെ തന്നെ ശില്പമാണ് മന്ത്രി കലോത്സവ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച് കലോത്സവത്തിന്റെ സമാപന ദിവസം മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന മമ്മൂട്ടിക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ചെറിയ ശില്പത്തോടു കൂടിയ സ്നേഹോപഹാരം വേണമെന്നും അതനുസരിച്ചാണ് ഉണ്ണി കാനായി വളരെ വേഗത്തിൽ ശില്പം തയ്യാറാക്കിയതെന്നും ആദ്യം കളിമണ്ണിൽ 16 ഇഞ്ച് ഉയരത്തിൽ മമ്മൂട്ടിയുടെ രൂപമുണ്ടാക്കി പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് മോൾഡ് ചെയ്തെടുത്താണ് ഗ്ലാസ് മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശിയതെന്നും ഉണ്ണി കാനായി പറഞ്ഞു.
62-ാമത് സംസ്ഥാന school കലോത്സവം കൊല്ലത്ത് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് സമാപന സമ്മേളനത്തിലെത്തുന്ന മലയാളിയുടെ പ്രിയ താരം പത്മശ്രീ മമ്മൂട്ടിക്ക് നൽകാൻ വേണ്ടിയുള്ള ഉപഹാരമാണ് ഇവിടെ ഒരുങ്ങുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ ഉപഹാരം നിർമ്മിക്കുന്നത്. 16 ഇഞ്ച് ഉയരമുള്ള ഈ മമ്മൂട്ടിയുടെ മാതൃകാശില്പം 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്.
സിനിമയിലൂടെ മുഖ്യമന്ത്രിയായി ഗംഭീര പ്രകടനം കാഴ്ചവെച്ച മമ്മൂട്ടിയുടെ ശില്പമാണ് ഒരുക്കിയത്. മമ്മൂട്ടിയുടെ നമ്പർ വൺ എന്ന സിനിമയിലെ കഥാപാത്രത്തെയാണ് ഇതുവഴി ആവിഷ്കരിച്ചത്. കലോത്സവങ്ങളിൽ സ്ഥാനങ്ങൾ നേടാൻ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മത്സരം കാണുമ്പോൾ മത്സരത്തിലല്ല, ജീവിതത്തിലാണ് ഒന്നാമതാകേണ്ടത് എന്നോർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മഹാനടൻ മമ്മൂട്ടിയുടെ നമ്പർ വൺ എന്ന സിനിമയിലെ കഥാപാത്രത്തെ തന്നെ ശില്പമാക്കിയതെന്നും ഇതൊരു സന്ദേശമാണെന്നും ഉണ്ണി കാനായി പറഞ്ഞു. 62-ാമത് സംസ്ഥാന school കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ വെച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മമ്മൂട്ടിക്ക് സ്നേഹോപഹാരം സമ്മാനിച്ചു.
സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ് കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.